വൈവിധ്യമാർന്ന ചരിത്രവും വ്യത്യസ്തമായ സംസ്കാരം കൊണ്ടും സമ്പന്നമാണ് ഇന്ത്യ മഹാരാജ്യം. സാംസ്കാരികവും ചരിത്രപരവുമായ രഹസ്യങ്ങൾ ഇന്ത്യയിലെ ഓരോ സ്മാരകങ്ങളിലും കുടികൊള്ളുന്നു. സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ പേരുകേട്ട നാടാണ് രാജസ്ഥാൻ. ഈ മരുഭൂമിയിൽ അനേകം സ്മാരകങ്ങളും അതിനു പുറമെ ഒരുപാട് ചരിത്ര രഹസ്യങ്ങളും മറഞ്ഞു കിടക്കുന്നു. രാജസ്ഥാനിലെ പൗരാണിക കോട്ടകളിൽ ഒന്നാണ് ജയ്പൂരിലെ ആംബർ കോട്ട. അമീർ കോട്ട എന്നും ഇതിനെ വിളിക്കുന്നു. ജയ്പൂരിന്റെ അഭിമാനമായി കണക്കാക്കുന്ന ഈ കോട്ടയെ പോലെ തന്നെ മനോഹരവും ആകാംക്ഷയേറിയതുമാണ് ഇതിന്റെ പിന്നിലെ ചരിത്രകഥകൾ. ഒരു നൂറ്റാണ്ട് കാലം നീണ്ടുനിന്ന നിർമ്മിതിയായിരുന്നു ആംബർ കോട്ടയുടേത്. പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്തിൽ തുടങ്ങിയ നിർമ്മാണം പൂർത്തിയാക്കുവാൻ ഒരു നൂറ്റാണ്ടെടുത്തുവെന്ന് ചരിത്രം പറയുന്നു. ഇന്ന് കാണുന്ന കോട്ടയുടെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിച്ചത് സ്വായി ജയ്സിംഗ് രണ്ടാമനും രാജാ ജയ്സിംഗ് ഒന്നാമനും കൂടിയാണ്. മീണ വംശക്കാരുടെ മാതൃദൈവമായ ഘട്ടാ റാണിക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ആംബർ നഗരം സ്ഥാപിച്ചത്. ദുർഗാദേവിയുടെ അവതാരങ്ങളിൽ ഒന്നായ അംബാമാത ഈ പ്രദേശത്തിന്റെ സംരക്ഷകയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അംബികേശ്വർ എന്ന ശിവന്റെ പര്യായത്തിൽ നിന്നുമാണ് ആംബർ കോട്ട വന്നത് എന്നൊരു വിശ്വാസവുമുണ്ട്. പേരുകൊണ്ട് മാത്രമല്ല ആംബർ കോട്ട വ്യത്യസ്തത പുലർത്തുന്നത്, മറിച്ച് നിർമ്മാണത്തിലും ഒരുപാട് പ്രത്യേകതകൾ കോട്ട പുലർത്തുന്നു. അക്കാലത്ത് നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും ഉയർന്ന മേന്മയിൽ അത്രമേൽ മനോഹരമായാണ് കോട്ട പണി കഴിപ്പിച്ചിരിക്കുന്നത്. കോട്ടയ്ക്കുള്ളിലെ കൊട്ടാരങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട കാഴ്ച. വെളുപ്പും ചുവപ്പും മണൽക്കല്ലുകൾ കൊണ്ടാണ് ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മുഗൾ ശൈലിയുടെയും രജപുത് വാസ്തുവിദ്യയുടെയും മിശ്രിതം ഈ കോട്ടയിൽ നമുക്ക് കാണാനായി സാധിക്കും. കോട്ടയുടെ മതിലുകളുടെ ഉൾവശം നിത്യജീവിതത്തിലെ രംഗങ്ങൾ പകർത്തിയിട്ടുള്ള മ്യൂറൽ ഫ്രെസ്കോ ചുമർ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. പ്രധാനമായും കോട്ടയ്ക്ക് നാല് ഭാഗങ്ങളാണുള്ളത്. ഓരോ ഭാഗത്തിനും മനോഹരമായ മുറ്റങ്ങളുമുണ്ട്. കൂറ്റൻ മതിലുകൾ, കൽപ്പാതകൾ, ഒട്ടനവധി കവാടങ്ങൾ, വർണ്ണാഭമായ കൊത്തുപണികൾ, ചുവർ ചിത്രങ്ങൾ എന്നിവ കോട്ടയുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്ത കവാടങ്ങളാണ് ആംബർ കോട്ടയിലേക്ക് കടക്കുവാനായുള്ളത്. സൂരജ് പോൾ, ചാന്ദ് പോൾ എന്നിവ രണ്ട് പ്രധാന കവാടങ്ങളാണ്. കോട്ട കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് ആനപ്പുറത്ത് വന്ന് സൂരജ് പോൾ വഴി കോട്ടയിലേക്ക് കടക്കാം. കോട്ടയ്ക്കരികിലുള്ള മഹോദ തടാകം കോട്ടയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഈ കോട്ടയുടെ പടിഞ്ഞാറ് വശത്തായി ഒരു കോട്ടമതിൽ കെട്ടിനകത്തു തന്നെ ജയ്ഗഡ് കോട്ടയും സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് കോട്ടകളും തുരങ്കങ്ങളിലൂടെയും രഹസ്യ വഴികളിലൂടെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ചരിത്ര പ്രസിദ്ധമായ ഈ ഒരു കോട്ട കാണുവാനായി അനേകം ആളുകളാണ് ഇവിടേക്ക് കടന്നു വരുന്നത്.